ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഓരോ മലയാളികളും തങ്ങളുടെ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് വാർത്താ ചാനലുകൾക്ക് മുമ്പിലാണ്. ഹൃദയഭേദകമായ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് മേപ്പാടിയിലെ 3 ഗ്രാമങ്ങൾ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി നിരവധി പേരാണ് ദാരുണമായിട്ട് മരണപ്പെട്ടത്. ഇപ്പോഴും 200-300ഓളം പേരെ കാണാനില്ല എന്നാണ് പറയുന്നത്. അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഒരു കുടുംബം ഒന്നാകെ നാമാവശേഷമായ കാഴ്ചകൾ നമ്മൾ കണ്ടു. പലർക്കും അമ്മയില്ല, അച്ഛനില്ല, പെങ്ങളില്ല, ആങ്ങളയില്ല, ചേട്ടനില്ല എന്നുള്ള സ്ഥിതിയാണ്. വീടുകൾ ഒലിച്ചു പോയത് കൂടാതെ ഒരു കുടുംബം ഒന്നാകെ മാഞ്ഞു പോയ കാഴ്ചകൾ നമ്മളവിടെ കണ്ടു. ഒന്നോ രണ്ടോ പേർ രക്ഷപ്പെട്ടാൽ അത്രയും ആശ്വാസം. ബാക്കിയുള്ളവർ എവിടെയെന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന മൃതദേഹാവശിഷ്ടങ്ങളാണെങ്കിൽ നമ്മളുടെ ഹൃദയം തകർക്കുന്ന രീതിയിലാണ് രക്ഷാസേനയ്ക്ക് കിട്ടുന്നത്. കൈകാലുകളില്ലാത്ത ശരീരങ്ങൾ, തലയില്ലാത്ത ശരീരങ്ങൾ, വയറ് മാത്രം കിട്ടുന്നു, കിഡ്നി മാത്രം കിട്ടുന്നു, കൈകൾ മാത്രം കിട്ടുന്നു, കാലുകൾ മാത്രം കിട്ടുന്നു. അങ്ങനെ അവയവങ്ങൾ മാത്രം പെറുക്കി വെറും കടലാസ് കൂട്ടിൽ കൊണ്ടുപോകുന്നത് നമ്മൾ കാണുകയാണ് ദിവസവും. ഒരു കവറിൽ ഒതുങ്ങാവുന്നവനാണ് മനുഷ്യൻ, ഒരു കവറിൽ ഒതുക്കാവുന്ന അത്രയേ ഉള്ളൂ മനുഷ്യൻ എന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് നമുക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിലും നമ്മുടെ സമൂഹത്തിലെ നികൃഷ്ടരായ കുറേ മനുഷ്യർ ജീവിച്ചിരിക്കുന്നു എന്നറിയുമ്പോൾ ഹൃദയം തകർന്നു പോവുകയാണ്. വയനാട്ടിലെ കാഴ്ചകളെക്കാൾ ഹൃദയം തകർക്കുന്ന കാര്യമാണ് നമ്മുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, വയനാട്ടിലെ അമ്മമാരെ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ മുലപ്പാൽ എത്തിക്കാൻ തയ്യാറാണ്, കൊടുക്കാൻ തയ്യാറാണ് എന്ന് ഒരു മനുഷ്യൻ പറയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ അമ്മയെന്ന അമൃതം തിരിച്ചറിയുന്നതിന് പകരം വൃത്തികെട്ട മാനസിക ചിന്താഗതി, അവൻ്റെ ചിന്ത പുറത്തെടുക്കുന്നവനെ എന്തു പറയണം? ആലോചിച്ച് നോക്കൂ. ഒരു ജീവൻ നൽകുകയാണ്. ആ മുലപ്പാൽ നൽകാമെന്ന് പറയുന്നതിലൂടെ ഒരു ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ആ ജീവൻ നൽകുന്ന പ്രക്രിയയാണ് ആ സ്ത്രീ ചെയ്യാന്ന് പറഞ്ഞത്. അതിനോളം പുണ്യമായിട്ടുള്ള പ്രവൃത്തി കോടിക്കണക്കിന് രൂപ കൊടുത്താൽ ഉണ്ടാവില്ല. നമുക്കറിയാം, പിഞ്ചു കുഞ്ഞുങ്ങൾ മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളാവുമ്പോൾ അവർക്ക് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇൻസ്റ്റൻറ്റ് പൊടികളും പാലും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കാത്ത എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളുണ്ട്, നമ്മൾക്കൊക്കെ മക്കളുണ്ടായതാണ്. 4 ദിവസം അമ്മമാർ അസുഖമായി കിടന്നാൽ മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് പകരം എന്തെങ്കിലും സംവിധാനം ഏർപ്പെടുത്തി കൊടുക്കുമ്പോൾ കുടിക്കാൻ മടി കാണിക്കുന്ന കുഞ്ഞുങ്ങൾ നമ്മുടെ വീട്ടിൽ ഓരോരുത്തരുടെയും വീട്ടിലുണ്ടാവും. അമ്മമാർക്കത് തിരിച്ചറിയാനാവും. ആ അവസരത്തിൽ ആ കുഞ്ഞിൻ്റെ വായിലേക്ക് അമൃത് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ജീവൻ നിലനിർത്തി പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ മഹത്തരമായിട്ടുള്ളൊരു കാര്യം. കോടികൾ കൊടുത്താൽ പോലും കിട്ടാത്തൊരു മഹത്തരമായിട്ടുള്ള കാര്യം ചെയ്യാൻ തയ്യാറായി വന്ന ഒരു ഭാര്യയും ഭർത്താവിനെയും അവഹേളിക്കുന്ന രീതിയിൽ കമൻ്റ് ഇടുന്നവനെ എന്തു പറയണം? ഇവനൊരു അമ്മയുടെ വയറ്റിൽ ജനിച്ചവനാണോ?
ഇവൻ എവിടുന്നാണ് പൊട്ടിമുളച്ചുണ്ടായത്? ഇവൻ അമ്മിഞ്ഞപ്പാൽ കുടിക്കാതെ ഉണ്ടായവനാണോ? ഇവൻ അമ്മയുടെ വയറ്റിൽ നിന്ന് ജന്മം കൊണ്ടവനല്ലേ? പെട്ടെന്ന് ഭൂജാതനായവനാണോ അവൻ? അവൻ ഒരു നിമിഷം ചിന്തിക്കണ്ടേ, അവനൊരു ഭാര്യയുണ്ട്, അവനൊരു അമ്മയുണ്ട്, അവൻ്റെ ഭാര്യ അവൻ്റെ മക്കൾക്ക് കൊടുത്തതും ഇത് തന്നെയാണ്, അതുകൊണ്ടാണ് ആ മക്കളെന്ന് ജീവനോടെ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നതെന്ന് ഒരു നിമിഷം ഇവൻ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? കണ്ണൂർ ഇത്തരത്തിലൊരു കമന്റ് ഇട്ട ഒരുത്തനെ വീട്ടിൽ ചെന്ന് നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ നല്ല നാട്ടുകാരെന്നേ പറയാൻ കഴിയുള്ളൂ. കാരണം ഇത്തരക്കാരെ കൈകാര്യം ചെയ്യേണ്ട അങ്ങനെ തന്നെയാണ്. അവന് കൊടുക്കേണ്ടത് കൊടുക്കണം, അത് വീട്ടുകാരെ മുന്നിലിട്ട് കൊടുക്കണം. കാരണം വീടിനും നാടിനും അപകടകാരിയായിട്ടുള്ള ആളുകളാണ് ഇത്തരക്കാർ. കാരണം ഇവനെയൊക്കെ വീട്ടിലെ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബോംബ് വീട്ടിൽ സൂക്ഷിക്കുന്നതിന് സമാനമാണ്. കാരണം അവിടെയും വേറെ സ്ത്രീകളുണ്ട്, പെങ്ങളുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട് അല്ലേ, പെൺമക്കളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇങ്ങനെ മാനസികാവസ്ഥയുള്ളവനെ എങ്ങനെ ഒരു വീട്ടിൽ താമസിപ്പിക്കും? ഭയത്തോടെ അല്ലാതെ അവനെ എങ്ങനെ നോക്കും ആ വീട്ടുകാരെ? അവൻ്റെ ചിന്താഗതി എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരു സൽപ്രവൃത്തി ചെയ്യുന്നതിൻ്റെ താഴെ വരെ മോശം കമൻ്റ് ഇടുന്ന മനുഷ്യ ജന്മങ്ങൾ, നരാധമന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നറിയുന്നതാണ് ഇത്തരം അപകടങ്ങളെക്കാൾ ഹൃദയഭേദകമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, ഒരു കുടുംബം, ഒരു മുത്തശ്ശിയും കൊച്ചുമോളും ചാനലുകൾക്ക് മുമ്പിൽ വന്നിരുന്ന് കരയുന്നത് നമ്മൾ കണ്ടതാണ്. അവർ ഉരുൾപൊട്ടൽ വരുന്നത് കണ്ടിട്ട് പൊട്ടി ഒലിച്ചു വരുന്നത് കണ്ട് ഓടി പ്രാണരക്ഷാർത്ഥം ഓടി ചെന്ന് നിന്നത് ഒരു ആനക്കൂട്ടത്തിൻ്റെ മുൻപിലാണ്. ആ ആനക്കൂട്ടങ്ങളോട് കേണപേക്ഷിച്ചു, ഞങ്ങളെ ഒന്നും ചെയ്യരുതേ എന്ന് അപേക്ഷിച്ചു എന്നാണ് ആ മുത്തശ്ശിയും കൊച്ചുമോളും പറയുന്നത്. ആനകൾ ഒന്നും ചെയ്തില്ല, കാട്ടാനകളാണ്, അവറ്റകൾ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, നേരം വെളുക്കുന്നത് വരെ അവർക്ക് കാവലായി നിന്നു കണ്ണീരൊഴുക്കിക്കൊണ്ട്. പ്രകൃതിയുടെ ദുരന്തം അവർ പോലും തിരിച്ചറിഞ്ഞു. അവർ പോലും ഇപ്പോൾ സഹജീവി അല്ലെങ്കിൽ കൂടി തങ്ങളെ ഉപദ്രവിക്കുന്നവരാണ് മനുഷ്യന്മാർ. അവരൊക്കെ പറയുന്നു, പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും എറിഞ്ഞു ഓടിച്ചതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ ഈ ആനക്കൂട്ടങ്ങളെ. കാരണം ജനവാസ മേഖലയിൽ ഇറങ്ങുമ്പോൾ ജനങ്ങൾക്ക് പേടിയാണ്, അവരുടെ കൃഷി നശിപ്പിക്കും, അവരുടെ വീട് നശിപ്പിക്കും, അവരുടെ ജീവന് തന്നെ ആപത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാട്ടാനയൊക്കെ ഇറങ്ങുമ്പോൾ പേടിച്ചിട്ടാണ് മനുഷ്യർ ഇതിനെ ആട്ടി ഓടിക്കുന്നത്. അത്തരത്തിൽ ആട്ടി ഓടിച്ച കൂട്ടത്തിൽപ്പെട്ട ആനകളായിരിക്കും അവരെ. എന്നിട്ട് പോലും തങ്ങളെ ആട്ടി ഓടിച്ച മനുഷ്യരാണല്ലോ ഇവരെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ആ സ്ത്രീക്കും കുട്ടിക്കും കാവൽ നിന്നത്. അവരുടെ തിരിച്ചറിവ് പോലും ഇല്ലാത്ത മനുഷ്യ മൃഗങ്ങളെ എന്ത് ചെയ്യണം? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു മനുഷ്യന്റെ ശരീരമായിട്ട് പോലും നമുക്ക് മുഴുവൻ രൂപത്തിൽ കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥയിലൂടെയാണ് വയനാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ നമുക്കറിയില്ല. സമാനതകളില്ലാത്തൊരു സംഭവമാണ് വയനാട്ടിൽ നടന്നിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടുള്ളൊരു ഭൂപ്രകൃതിയായിരുന്നു അവിടുത്തെ, അറിയാം. മനോഹരമായിട്ടുള്ള മൂന്നാല് ഗ്രാമങ്ങളായിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ ഞാനും എൻ്റെ കുടുംബവും മേപ്പാടിയിൽ പോയപ്പോൾ എന്ത് മനോഹരമായിരുന്നു ആ സ്ഥലങ്ങളൊക്കെ. അതിപ്പോൾ TV-യിലൂടെ കാണുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല.
റോഡ് സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് താഴേക്ക് നോക്കുമ്പോഴുള്ള സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച, ആ കാഴ്ച ഇപ്പോൾ മരുഭൂമി പോലെയായി പോയിരിക്കുന്നു. അപ്പോൾ അവിടെ ജനിച്ച് ജീവിച്ച് എത്രയോ വർഷങ്ങളായി താമസിച്ച ആളുകൾക്ക് അതെല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള വേദന ഒരു നിമിഷമെങ്കിലും തിരിച്ചറിയാത്തവൻ മനുഷ്യനാണോ? ചിന്തിച്ചു നോക്കൂ. ഒരാൾ നിന്ന് പറയണ, എൻ്റെ ആജീവനാന്ത സമ്പാദ്യം മുഴുവൻ പോയി, 60 പവനിലും മേലെ ആഭരണങ്ങളുണ്ടായിരുന്നു, 7 ലക്ഷം രൂപയോളം കാപ്പി ഏലമൊക്കെ വിറ്റതിൻ്റെ പൈസ ഉണ്ടായിരുന്നു, എല്ലാം പോയി എൻ്റേതെന്ന് പറഞ്ഞപ്പോൾ അതിന് താഴെ അവനെ പരിഹസിക്കുന്ന കമൻറ്റുകളാണ് വരുന്നത്. മനുഷ്യ സഹജമാണത്, മനുഷ്യ സഹജമാണ്. അത് എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? ഈ കളിയാക്കുന്നവൻ്റെ ഉള്ളിലും ഇതേ വികാരങ്ങൾ തന്നെയാണുള്ളത്. നമ്മളൊരു ദുരന്തം വരുമ്പോൾ ആദ്യം നൽകുന്നതെന്ന് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ജീവന് തന്നെയാണ്. ജീവനും കയ്യിൽ പിടിച്ച് ഓടും. കാരണം എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി, ജീവൻ നിലനിർത്തിയാൽ മതി എന്നാണ് ആദ്യം നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ദുരന്ത മുഖത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഓടിയകലും. ജീവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത നിമിഷം ചിന്തിക്കുന്നത് നാളെ എന്ത്, നാളെ എങ്ങനെ നമ്മൾ ജീവിക്കും, സർവ്വതും നഷ്ടപ്പെട്ടു, ഇതുവരെ ഉണ്ടായിരുന്ന സമ്പാദ്യങ്ങളും വീടും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് എന്നാണ് ചിന്തിക്കുക. ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത് അത്തരത്തിൽ തന്നെയാണ്. നമുക്കറിയാം, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മക്കൾ പറയും, എനിക്ക് അച്ഛനും അമ്മയും കിട്ടിയാൽ മതി, സ്വത്തും പണവും ഒന്നും വേണ്ട, എൻ്റെ അച്ഛനും അമ്മയും തിരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയും. അതുപോലെ മക്കളെ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയും പറയും, എൻ്റെ മകളെ എനിക്ക് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ എൻ്റെ മക്കളെ എനിക്ക് കിട്ടിയാൽ മതി, എൻ്റെ സ്വത്തും സമ്പാദ്യം ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയും. പക്ഷേ ഇവരെയൊക്കെ തിരിച്ച് കിട്ടുമ്പോൾ അടുത്ത സെക്കൻഡിൽ അവർ ആലോചിക്കുന്നത് ഇനി എങ്ങനെ മുന്നോട്ട് എന്നുള്ളതാണ്. നാളെ എങ്ങനെ നല്ല നിലയ്ക്ക് അധ്വാനിച്ച് സ്വപ്രയത്നം കൊണ്ട് മുന്നോട്ട് വന്ന് നല്ല രീതിയിൽ ജീവിച്ച ആളുകളായിരിക്കും. അവർക്ക് ഒരു ഉടുവസ്ത്രത്തിന് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വേറൊരാളുടെ നേരെ കൈനീട്ടേണ്ടി വരുമ്പോഴുള്ള മാനസികാവസ്ഥ അവരെ കൊണ്ട് പറയിക്കുന്നതാണ്. ഓരോ മനുഷ്യനും ഇത്തരത്തിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. ആദ്യം ജീവന് വില കൽപ്പിക്കും, ഇല്ല എന്നല്ല. ജീവൻ തിരിച്ചു കിട്ടിയാൽ അടുത്ത സെക്കൻഡിൽ മനുഷ്യൻ ചിന്തിക്കുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. അതിന് അദ്ദേഹത്തെ എന്തിനു പരിഹസിക്കണം? എത്രയോ പേര് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതാരും തുറന്നു പറയുന്നില്ല. ഈ ദുരന്ത മുഖത്തു നിന്ന് രക്ഷപ്പെട്ടതിന്റെ ആഘാതത്തിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് അത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആകുലത അത് തന്നെ. ഒരു രൂപ എൻ്റെ കയ്യിലെടുക്കാനില്ല, ഫോണില്ല, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അവർക്ക് മതിയായ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ ഒരിതില്ല, നല്ലൊരു കിടക്കാടല്ല, കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല, ദേഹം മുഴുവൻ പരിക്കുകളാണ്, വേദനയാണ്, എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകും, എൻ്റെ സർവ്വസമ്പാദ്യവും ഇവിടെയാണെന്ന് പറഞ്ഞ് തെരഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കല്യാണ സാരി തെരഞ്ഞ് കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ കളിയാക്കാൻ ഹൃദയമില്ലാത്തവർക്ക് മാത്രമേ കഴിയുള്ളൂ. നമുക്കാണത് വന്നതെങ്കിൽ, ആ മനുഷ്യന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് ഈ കളിയാക്കുന്നവർ ഒരു നിമിഷം ചിന്തിക്കാത്തത് എന്താണ്? അതുപോലെ തന്നെയാണ് രാഷ്ട്രീയക്കാരും. വലിയൊരു ദുരന്തം നടന്ന സ്ഥലത്ത് രാഷ്ട്രീയം കളിക്കാൻ പലരും ശ്രമിക്കുന്നു, വാദപ്രതിവാദങ്ങൾ നടത്തുന്നു, തർക്കങ്ങൾ നടത്തുന്നു.
ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിനെ വിലക്കുന്നു. ഇതൊക്കെ ഒരു ദുരന്തമുഖത്ത് നമുക്ക് ചെയ്യേണ്ട കാര്യമാണോ? മനുഷ്യനെന്ന നിലയ്ക്ക് ഒരു നിമിഷത്തെ ആയുസ് നമുക്കുള്ളൂ എന്നുള്ള ചിന്തിക്കാനുള്ള സമയമാണത്. ദൈവം തരുന്ന അവസരങ്ങളാണ്, പ്രകൃതി തരുന്ന അവസരങ്ങളാണ്. ഓരോരുത്തരും പറയുന്നു ഇത് മനുഷ്യനാൽ ഉണ്ടാക്കപ്പെട്ട പ്രകൃതി ദുരന്തമാണ്, അവിടെ അനുവദനീയമല്ലാത്ത നിർമ്മിതികൾ നടത്തിയതിൻ്റെ പേരിൽ, പാറ പൊട്ടിക്കൽ നടത്തിയതിൻ്റെ പേരിൽ, കുന്നിടിച്ചതിൻ്റെ പേരിലൊക്കെ നടന്ന ഉരുൾപൊട്ടലാണെന്ന് പറയുന്നു. നമുക്കറിയാം, പ്രകൃതി ഉണ്ടായ കാലം മുതൽ, മനുഷ്യനുണ്ടായ കാലം മുതൽ പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഓരോ കാലഘട്ടങ്ങളും നമ്മുടെ പുരാണങ്ങളും ഒക്കെ പറയുന്നുണ്ട് അല്ലെ? എല്ലാ വേദഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളും ഒക്കെ പറയുന്നുണ്ട് ഈ പ്രകൃതി ദുരന്തങ്ങളെ പറ്റി. ഓരോ രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ള സത്യാവസ്ഥയാണ്. ഇപ്പോൾ അടുത്തടുത്ത് നടക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ കുറേയൊക്കെ മനുഷ്യന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് സംഭവിക്കുന്നത് എങ്കിൽ പോലും ഇത് എന്നും അനിവാര്യമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രകൃതിയുള്ള കാലം മുതലേ ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലെ ഒരു അദൃശ്യ ശക്തി കൂടി പ്രവർത്തിക്കുന്നുണ്ട്. മനുഷ്യൻ മാത്രമല്ല, ഒരു അദൃശ്യ ശക്തി കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടെ താമസിച്ചിരുന്നവർ പറഞ്ഞിരുന്ന കാര്യം. കാരണം ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ആ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് മാറി അവർ കുറച്ച് സേഫ് എന്ന് തോന്നുന്ന കുടുംബങ്ങളിലേക്ക് മാറി താമസിച്ച് എത്രയോ ആളുകൾ മരണപ്പെട്ടു. കാരണം അവര് സേഫ് എന്ന് തോന്നിയ സ്ഥലത്തു കൂടിയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. അവര് ഏത് ഭാഗത്താണോ അപകടം തോന്നിയത് അവിടെയല്ല ഉരുൾപൊട്ടലുണ്ടായത്. അപകടമില്ല എന്ന് അവർ ധരിച്ചിരുന്ന സ്ഥലത്താണ് അപകടം. അപ്പോൾ പ്രകൃതിയുടെ ഒരു നിയമം തന്നെയാണത് അല്ലെ? എങ്ങനെ, എപ്പോ, എവിടെ എന്നുള്ളത് പ്രകൃതി തന്നെയാണ് തീരുമാനിക്കുന്നത്. അത്തരം ദുരന്തത്തിൽപ്പെട്ട് സകലതും നഷ്ടപ്പെട്ട് തകർന്നു നിൽക്കുന്ന ആൾക്കാരെ എന്തിൻ്റെ പേരിലായാലും ഇങ്ങനെ വിമർശിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. അത് ഏത് വ്യക്തി ചെയ്യുന്നോ ആ വ്യക്തിയെ തിരിച്ചറിഞ്ഞ് ആ നാട്ടിലുള്ള ആൾക്കാർ അതിന് തക്കതായ മറുപടി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യർ എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? മൃഗങ്ങളെക്കാൾ തരം താഴ്ന്ന വർഗത്തിൽപ്പെട്ട ആളുകളായി മാറുകയാണ് ഇത്തരക്കാർ. അപ്പൊ അതുകൊണ്ട് കണ്ണൂരിലെ അയാളെ ചെയ്തതുപോലെ തന്നെ മറ്റ് മേഖലകളിലും ഇത്തരം കമന്റ് ഇടുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കുക. നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ഹൃദയം തകർക്കുകയാണ്. നമ്മളെല്ലാവരും ഓരോരുത്തരും നമ്മളുടെ വീട്ടിൽ സംഭവിച്ച ദുരന്തമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഓരോരുത്തരും ഓരോ ദിവസവും പ്രാർത്ഥനയോടുകൂടി ടിവിക്ക് മുന്നിൽ ഒരു ജീവനെങ്കിലും രക്ഷപ്പെടണേ, കാണാതായ ഒരു ജീവനെങ്കിലും ജീവനോടെ ഉണ്ടെന്ന് വാർത്ത വരണേ എന്ന് ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ നേരത്തെ ഇങ്ങനെയുള്ള ക്ഷുദ്രജീവികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള നാട്ടുകാർ തന്നെ ഇറങ്ങി പുറപ്പെടണം. ഇങ്ങനെയുള്ളവനെ ഒന്നും ഒരിക്കലും വളരാൻ സമ്മതിക്കരുത്, നേരാവണ്ണം സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ സമ്മതിക്കരുത്. അതാണ് വേണ്ടത്.